ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. സി എച്ച് പ്രതിഭ ക്വിസ്, ജനയുഗം അറിവുത്സവം പോലുള്ള ക്വിസുകളിലെ സബ് ജില്ലാ തലത്തിൽ ഉപയോഗപ്രദമാകുന്ന ചോദ്യങ്ങളാണ് ഇന്ന് പപ്പ എന്നോട് ചോദിക്കാൻ പോകുന്നത്.
സോപാന സംഗീതത്തിന്റെ കുലപതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരാണ്?
ഞെരളത്ത് രാമപ്പൊതുവാൾ.
എന്തുവാ?
ഞെരളത്ത് രാമപ്പൊതുവാൾ.
ഞെരണ്ടി കളഞ്ഞതാണോ?
യെസ്.
ഞെരളത്ത് രാമപ്പൊതുവാൾ ശരിയായ ഉത്തരവാണ്. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാദ്യോപകരണം ഉണ്ടല്ലോ, ഇടയ്ക്കയാണ് കറക്റ്റ് ഉത്തരം.
ഇടയ്ക്ക.
മലമ്പുഴയിലെ ഒരു ശില്പം വളരെ പ്രശസ്തമാണ്, മലമ്പുഴ യക്ഷി.
മലമ്പുഴ ലക്ഷി യക്ഷി.
യക്ഷി എന്ന നോവൽ എഴുതിയതാരാ? വളരെ പ്രശസ്തമായൊരു നോവലാണ് യക്ഷി.
ഉം. ഉഹും.
ആരാണ് വേരുകൾ എഴുതിയ ആള്? യക്ഷി എഴുതിയ ആള്? എനിക്ക് തോന്നുന്നു അദ്ദേഹമാണെന്ന് തോന്നുന്നു. മറ്റേ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ സ്വാതന്ത്ര്യ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ അമൃതംഗം തേടിയോ?
ആ, മലയാറ്റൂർ.
മലയാറ്റൂർ രാമകൃഷ്ണൻ. ഏത് നോവലിന്റെ കാര്യം നമ്മൾ ചോദിച്ചേ?
യക്ഷി.
യക്ഷി. എന്നാൽ മലമ്പുഴയിലെ യക്ഷി എന്ന ശില്പം ആരാണ് നിർമ്മിച്ചത്?
കാനായി കുഞ്ഞിരാമൻ.
കാനായി കുഞ്ഞിരാമൻ ശരിയായ ഉത്തരവാണ്.
കോട്ടയം പബ്ലിക് ലൈബ്രറിയുടെ ഫ്രണ്ടിലൊക്കെ അദ്ദേഹത്തിന്റെ ശില്പമുണ്ട്.
അതെ, കെ കോട്ടയം പബ്ലിക് ലൈബ്രറിയുടെ ഫ്രണ്ടിലെ അക്ഷരശില്പവും അദ്ദേഹത്തിന്റെ തന്നെയാണ്. ഓക്കെ, എങ്കിൽ അടുത്ത ചോദ്യം വരുന്നത്, കേരള സർക്കാർ സംഗീത മേഖലയിലെ സേവനത്തിനും സംഗീത മേഖലയിലെ സംഭാവനകൾക്കായിട്ട് ഏർപ്പെടുത്തിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡ് ഏതാണ്?
സ്വാതി സംഗീത പുരസ്കാരം.
സ്വാതി സംഗീത പുരസ്കാരം ശരിയായ ഉത്തരവാണ്. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ.
വള്ളത്തോൾ.
ഇപ്പോൾ കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ചെറുതുരുത്തി.
ചെറുതുരുത്തി.
ചെറുതുരുത്തിയുടെ ഇപ്പോഴത്തെ പേര്
ഉം, വള്ളത്തോൾ നഗർ.
വള്ളത്തോൾ നഗർ ശരിയായ ഉത്തരവാണ്. നമ്മുടെ ഈ പ്രാദേശികമായിട്ടുള്ള കലാരൂപങ്ങളിൽ ഒന്നാണ് മീനാക്ഷി കല്യാണം. ആ മീനാക്ഷി കല്യാണം എന്ന കഥാ കലാരൂപം ഏത് ജില്ലയിലാണ് പ്രശസ്തം?
പാലക്കാട്.
പാലക്കാട് ജില്ലയിലാണ് ശരി ഉത്തരം. കഥകളി. കഥകളിയിൽ പ്രധാനമായിട്ടും എത്ര തരം മുദ്രകൾ?
ഇരുപത്തി നാല്.
ഇരുപത്തിനാല് മുദ്രകളാണ് കഥകളിയിലുള്ളത്. Very good. കഥകളിയുടെ തൊട്ട് മുന്നേ ഉള്ളത് രാമനാട്ടമായിരുന്നു അല്ലേ? രാമനാട്ടത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്
അതായത് മാനവേദൻ സാമൂതിരി.
കൊട്ടാരക്കര തമ്പുരാൻ. രാമനാട്ടത്തിന്റെ പിതാവ്.
കൊട്ടാരക്കര തമ്പുരാൻ.
അപ്പോൾ മാനവേദൻ സാമൂതിരി എന്തിന്റെ? കൃഷ്ണനാട്ടം.
ഉം, ഉം, കൃഷ്ണനാട്ടം. സോറി, മാറിപ്പോയതാട്ടോ.
കൃഷ്ണനാട്ടം മാറി ആ മാറിപ്പോണ്ട.
രാമനാട്ടം കൃഷ്ണനാട്ടം മാറിപ്പോയതാ.
മോഹിനിയാട്ടം ഉത്ഭവിച്ചത് ഏത് കലാരൂപത്തിൽ നിന്നാണ്?
ദാസിയാട്ടം.
ദാസിയാട്ടം എന്ന കലാരൂപത്തിൽ നിന്നാണ് മോഹിനിയാട്ടം ഉത്ഭവിച്ചത്. ശരിയായ ഉത്തരവാണ്. എങ്കിൽ അടുത്ത ചോദ്യം നിഷാൻ റെഡിയാണോ?
യെസ്.
ആറ് കാലങ്ങളിൽ പാടാൻ ശേഷിയുണ്ടായിരുന്ന ഒരു സംഗീതജ്ഞനുണ്ടായിരുന്നു, കോട്ടയംകാരൻ, പുതുപ്പള്ളിക്കാരൻ,
കോട്ടയംകാരനല്ലേ? ഷട്കാല ഗോവിന്ദമാരാർ.
ഷഡ്കാല ഗോവിന്ദ മാരാർ അല്ലേ? അദ്ദേഹം കർണാടക സംഗീതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു. എങ്കിൽ കർണാടക സംഗീതത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? കർണാടക സംഗീതത്തിന്റെ പിതാവ്
അയ്യോ,
എന്തോ ദാസന,
ആ, പുരളിദാസൻ.
പുരന്ദരദാസൻ.
അയ്യോ, പുരന്ദരദാസൻ.
ആരാ? പുരന്ദരദാസനാണ് കേട്ടോ, മാറിപ്പോകരുത്. ഓക്കെ.
പുരളിയല്ലല്ലോ, പുരന്ദരൻ.
ആ ചലച്ചിത്ര സംവിധായകനാണ് ജി അരവിന്ദൻ, വളരെ പ്രശസ്തനാണ്. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രാധാന്യം, അദ്ദേഹത്തിൻ്റെതായ ഒരു കാർട്ടൂൺ സീരീസ് ഉണ്ടായിരുന്നു. ഏതാണത്?
ചെറിയ മനുഷ്യനും വലിയ ലോകവും.
ചെറിയ മനുഷ്യരും വലിയ ലോകവും. ശരിയായ ഉത്തരം. ആദിശങ്കരൻ, ശങ്കരാചാര്യർ, സർവജ്ഞപീഠമൊക്കെ കയറിയ ശങ്കരാചാര്യരുടെ സ്തൂപം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിൽ എവിടെ?
കാലടി.
കാലടി. ശരിയായ ഉത്തരവാണ്.
എറണാകുളത്തല്ലേ കാലടി?
ഓക്കെ. തലശ്ശേരി നാല് സീകളുടെ നാടെന്ന് അറിയപ്പെടുന്നത്. ക്രിക്കറ്റും കേക്കും കഴിഞ്ഞാൽ നാലാമത്തത് സർക്കസാണ്.
യെസ്.
കേരള സർക്കസിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആളറിയോ?
ആ, എനിക്കറിയാം. എന്തൊരു
കേരള സർക്കസിന്റെ പിതാവ് കീലേരി കുഞ്ഞിക്കണ്ണൻ.
കീലേരി കുഞ്ഞിക്കണ്ണൻ. കറക്റ്റ്, കീലേരി കുഞ്ഞിക്കണ്ണൻ.
കീലേരി അച്ചു അല്ല, കീലേരി കുഞ്ഞിക്കണ്ണൻ നിഷാൻ. എന്നാൽ ഈ കീലേരി കുഞ്ഞിക്കണ്ണന്റെ ബന്ധുവൊക്കെ ആയിരുന്ന ഒരു വ്യക്തി പിന്നീട് വിദേശത്തൊക്കെ ചെന്ന് സർക്കസ് നടത്തി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ സാക്ഷാൽ ഹിറ്റ്ലർ, മെയിൻ കാഫ് എഴുതിയ നാസി ജർമ്മനിയുടെ നേതാവായിരുന്ന ഹിറ്റ്ലർ വിശേഷിപ്പിച്ചത് മലക്ക പിശാജ് എന്നാണ്.
കുറച്ച് നല്ല പേരാ, രസമുള്ള പേരാ.
ആ മലക്ക പിശാജ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ട്രപ്പീസ് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആരെയാ?
കണ്ണൻ ബോംബായോ
കണ്ണൻ ബോംബായോ എന്നല്ല, കണ്ണൻ ബൊമ്പായോ. ബോംബെ എന്ന് വന്ന കണ്ണനായിരിക്കും അവർ ഉദ്ദേശിച്ചത്. കണ്ണൻ ബൊമ്പായോ.
ബോംബായോ ബൊമ്പായോ സോറി സോറി.
രണ്ടായിരത്തി പത്തിൽ യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച കേരളീയ കലാരൂപം
സാംസ്കാരിക പേര് മുടിയേറ്റ്.
മുടിയേറ്റ്. യുനെസ്കോയുടെ അംഗീകാരം കിട്ടിയ മറ്റൊരു കലാരൂപം ഉണ്ടല്ലോ, കൂടിയാട്ടം.
കൂടിയാട്ടം. കഥകളിയല്ല, കൂടിയാട്ടം.
ആ കൂടിയാട്ടവും പിന്നെ മുടിയേറ്റും.
മുടിയേറ്റും.
ആന, കാക്ക ഇവയെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് അബു എബ്രഹാം വരച്ചിരുന്ന ഒരു കാർട്ടൂൺ സീരീസ് ഉണ്ട്. ഏതാണത്?
മേമ്പൊടി മേമ്പൊടി.
മേമ്പൊടി. ശരിയായ ഉത്തരം. ചേർത്തലയിലെ ചന്ദ്രകളഭം ഒരാളുടെ സ്മാരകമാണ്.
ചന്ദ്രകളഭം പാടി നശിപ്പിക്കുന്നില്ല. വയലാർ.
വയലാർ. വയലാറാണ് വരികൾ എഴുതിയത് അല്ലേ? വയലാറിന്റെ ചേർത്തലയിലുള്ള സ്മാരകത്തിന്റെ പേരാണ് ചന്ദ്രകളഭം.
ചന്ദ്രകളഭം.
തിരുവിഴ ജയശങ്കർ വളരെ അറിയപ്പെടുന്ന മലയാളത്തിലെ ഒരു സംഗീത വിദഗ്ധനാണ്, ഒരു ഉപകരണ സംഗീതക്കാരനാണ്. ഏതാണ് അദ്ദേഹത്തിന്റെ ഉപകരണം?
നാഗസ്വരം.
നാഗയല്ല, നാദസ്വരം. എന്താ?
നാദസ്വരം.
നാദസ്വരമാണ് കേട്ടോ. ശരി. നിലമ്പൂർ ആയിഷ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. നിലമ്പൂർ ആയിഷ ഏതു മേഖലയിലാണ് പ്രശസ്തം?
നാടക നടിയായിരുന്നു.
നാടക നടിയായിരുന്നു, സിനിമകളിലൊക്കെ മുഖം കാണിച്ചിട്ടുണ്ട്.
ആദ്യത്തെ മുസ്ലിം നടി എങ്ങണ്ടല്ലേ
അതെ അതെ അതെ, നിലമ്പൂർ ആയിഷ ശരിയാണ്. ഓക്കെ. തലശ്ശേരിയിലെ ഇല്ലിക്കുന്നിൽ താമസിച്ചിരുന്ന പ്രശസ്തനായ വ്യക്തി
ഹെർമൻ ഗുണ്ടർട്ട്.
അദ്ദേഹമാണ് ഹെർമൻ ഗുണ്ടർട്ട്. അവിടെ നിന്നാണ് അദ്ദേഹം രാജ്യസമാചാരമൊക്കെ പുറപ്പെടുവിച്ചത്. ഓക്കെ. ഇന്ത്യയുടെ രാഷ്ട്രീയ കാർട്ടൂണുകളുടെ പിതാവെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം ആരാ?
കാർട്ടൂണിസ്റ്റ് ശങ്കർ.
കാർട്ടൂണിസ്റ്റ് ശങ്കർ.
എനിക്ക് ആദ്യം വരുന്ന ആർ ശങ്കർ.
ആ കാർട്ടൂണിസ്റ്റ് ശങ്കർ, ആർ ശങ്കർ കേരളത്തിലെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി അല്ലേ?
കേരള മുഖ്യമന്ത്രി.
കഥകളിയിൽ നിന്ന് രൂപം കൊണ്ട ഒരു നവീന നൃത്തരൂപമുണ്ട്, എന്താണെന്ന് പറയാവോ?
കഥകളിയിൽ നിന്നല്ലേ?
ഉം.
കേരള നടനം.
കേരള നടനം ശരിയായ ഉത്തരവാണ്. തൽക്കാലം ഒരൊറ്റ ചോദ്യം കൂടെ ചോദിച്ച് അവസാനിപ്പിക്കുകയാണ്. ഓക്കെ,
യെസ്.
സെറ്റാണോ?
ആ അയ്യോ പപ്പജി ചോദ്യം കിട്ടാന്നല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നേ, ഇങ്ങനെയൊക്കെ.
എങ്ങനെ? കേരളത്തിലെ ഏറ്റവും വലിയ പുരാതന മ്യൂസിയം. നീ തന്ത്രങ്ങൾ വെളി പറയുന്നില്ല കേട്ടോ.
തുലാല museum, hill palace, Tripunithura hill palace.
hill palace കേരളത്തിലെ ആ കേരളത്തിലെ ഏറ്റവും വലിയ പുരാ പുരാവസ്തു മ്യൂസിയം കേട്ടോ. പുരാതന മ്യൂസിയം അല്ല.
നമ്മൾ എത്ര തവണ പോയിട്ടുണ്ട്
ആ തൃ തൃ- തൃപ്പൂണിത്തുറ ഹിൽ പാലസ് ആണ് കേരളത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയം.
പുരാതന. പിന്നെ അവിടെയല്ലേ മണിച്ചിത്രത്താഴ് ഷൂട്ട് ചെയ്തേ.
അതെ, മണിച്ചിത്രത്താഴിന്റെ ചില ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തത്.
യെസ്. അപ്പോൾ ഇതൊക്കെയാണ് അറിവുത്സവം സി എച്ച് അങ്ങനെയുള്ള ചില ക്വസ്റ്റ്യൻ ഉപയോഗപ്രദ ഒരു ഉപയോഗപ്രദമാവുന്ന കുറച്ച് ചോദ്യങ്ങളാണ്. ബാക്കിയുള്ള ക്വസ്റ്റുകൾക്കും ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലെ മൊത്തം ചോദ്യങ്ങൾ പഠിക്കുക. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ. ഇന്ന് നിബിയില്ല, അതുകൊണ്ട് ഞാൻ മാത്രം. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിയില്ല, നിഷാൻ.